നമസ്കാരം.
നമസ്കാരം.
രാജീവ് പി നായർ ചാനൽ ചർച്ചകളിൽ മാത്രം കാണുന്ന മുഖമാണെങ്കിലും പലർക്കും ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ വരുന്ന രാജീവ് പി നായർ എന്നുള്ള മുഖമാണ് അറിയാവുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അതായത് സ്വന്തം നാട്ടിലെ ഉദയംപേരൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷൻ ആണെങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്. വെറും ചാനലിന് വേണ്ടി മാത്രം വരുന്ന ആളല്ല. മാത്രമല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് സാധാരണ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ എല്ലാവരുടെയും വെളിയിൽ വരുന്നതാണ്. അത്തരം ആരോപണങ്ങളിൽ നിന്നെല്ലാം നിന്ന് അവിടെ മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ടേം പൂർത്തിയായ, അതിൻ്റെ കോൺഗ്രസ്സുകാർക്ക് കൊടുത്തിരുന്ന ടേം പൂർത്തിയാക്കി അടുത്തയാളിന് വേണ്ടി ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നപ്പോൾ ഒരു തർക്കവും ഒരവസരവും ഉയർത്താതെ മാറിക്കൊടുത്ത് പുതിയ ഒരാൾ ഷാജി മാധവൻ ഷാജി മാധവൻ ഷാജി മാധവൻ എന്ന് പറഞ്ഞ ആൾ കോൺഗ്രസിൻ്റെ അവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് വരികയായിരുന്നു.
അതെ അതെ.
അങ്ങനെ transfer of power in between the കക്ഷികൾ വളരെ ചുരുക്കമേ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ് രാജീവ് പി നായരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. രണ്ടാമത് ഒരു കോൺഗ്രസ്സുകാരനായിട്ട്, മൂന്നാമത് രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പിനെ കുറിച്ച്. കോൺഗ്രസിനെ ഒറ്റ വാക്കിൽ പറഞ്ഞ ഒറ്റ ഒരു ഒറ്റമൂലിയുണ്ടോ കോൺഗ്രസിന് രക്ഷപ്പെടാൻ?
അല്ല, കോൺഗ്രസിന് ഒറ്റമൂലികളൊന്നുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റമൂലി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ആശയങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഒരു കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ടായിട്ട് കോൺഗ്രസിൻ്റെ തകർച്ച പലപ്പോഴും രണ്ടായിരത്തി പതിനാല് മുതലാണ് ആൾക്കാർ കണ്ടുവരുന്നത്. പക്ഷെ ഞാൻ അതിനെല്ലാം ഒരു മൂന്ന് പതിറ്റാണ്ട് അപ്പുറം മുതൽ ആശയങ്ങളിൽ നിന്ന് കുറേ വ്യതിചലിച്ച് ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് മാറുകയും അധികാര രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ സ്വാധീനം കോൺഗ്രസ്സിലുണ്ടായത് ആണ് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതല്ലാതെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി ഉണ്ടായിരുന്നതല്ല. അത് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും ആ ആശയ അടിത്തറയിലേക്ക് പോകണം, ആശയ അടിത്തറയിൽ നിന്ന് സംസാരിക്കണം. അവിടെ ഭീതിയില്ലാതെ ഭയമില്ലാതെ കോൺഗ്രസിൻ്റെ ആശയങ്ങൾ പറയാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുള്ളൂ. അതിന്ന് ആകെ കാണുന്നത് ഒരുപക്ഷെ ദേശീയ തലത്തിൽ നോക്കിയാൽ രാഹുൽ ഗാന്ധിയിലാണ്. മല്ലികാർജുൻ ഖാർഗെ പോലെയുള്ള എ I C C പ്രസിഡന്റുമാരെല്ലാം ആശയാടിസ്ഥാനത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്വരം രാഹുൽ ഗാന്ധിയുടെയാണ്. രാഹുൽ നമ്മൾ പറയുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ആശയം എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിൻ്റെ മാത്രമായിട്ടല്ല ഇന്ത്യ കാണുന്നത്. കോൺഗ്രസിൻ്റെ ആശയം എത്രമാത്രം ഈ തീവ്ര ഹിന്ദുത്വ ശക്തിയുടെയൊക്കെ സ്വാധീനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ ആശയം ഇന്ത്യയുടെ ആശയമായിട്ട് ജനങ്ങൾ കാണുന്ന ഒന്നാണ്. അവിടെ തീർച്ചയായിട്ടും ആ ഇന്ത്യയുടെ ആശയത്തിൻ്റെ വക്താക്കളായി കോൺഗ്രസ് നിലനിൽക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും ഇത്. പിന്നെ തകർച്ചകളോ അല്ലെങ്കിൽ ഈ പരാജയങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ലോകത്ത് മുഴുവൻ ഇന്ന് തീവ്ര വലതുപക്ഷ കക്ഷികൾ പിടിമുറുക്കുന്ന സാഹചര്യം. അതുകൊണ്ടാണല്ലോ അമേരിക്കയിൽ ട്രംപ് ഉൾപ്പെടെ വരുന്നത്. ഒരു കോമാളിയെ പോലെ നിൽക്കുന്ന ഒരാൾ പോലും അവിടെ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റായിട്ട് വരുന്നത് ഈ തീവ്ര വലത് ശക്തികളുടെ സ്വാധീനമാണ്. ആ തീവ്ര വലത് ശക്തികളുടെ സ്വാധീനം ഇന്ത്യയിലും വലിയ വല്ലാതെ പിടിമുറുക്കുന്നത് അതൊരു കാലഘട്ടമാണ്, ഒരു ഫേസാണ്. ആ ഫേസിനെ മറികടക്കുക എന്നുള്ളത് തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചോളം വർഷങ്ങളായിട്ട് അധികാരമില്ലാതെ നിൽക്കുന്ന, പണത്തിൻ്റെ ഇതില്ലാതെ, എന്നാൽ ഏറ്റവും വലിയ ഒരു ഹോസ്റ്റൈലായിട്ടുള്ള ഒരു എതിരാളി അപ്പുറത്ത് നിൽക്കുകയാണ്. നമ്മൾ എ ബി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത ഈ തീവ്ര ഹിന്ദുത്വ വർഗീയതയും അല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത് അത്തരത്തിലുള്ളൊരു ഒരു സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയം പ്രചരിപ്പിക്കുന്ന പാർട്ടിയായിട്ട് ബി ജെ പി മാറിയതുകൊണ്ടാണ്. അതിന് മറുമരുന്നെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. അത് ഇന്ത്യയുടെ രാഷ്ട്രീയമാണ്. ആ ഇന്ത്യയുടെ രാഷ്ട്രീയം ഏറ്റവും ശക്തമായി പറയുക എന്ന് തന്നെയാണ്.
പക്ഷെ അവിടെ സംഭവിച്ചത് കോൺഗ്രസിൻ്റെ ഈ രാഷ്ട്രീയം പിന്തുടരുന്ന എന്നാൽ ബി ജെ പിയെ ഫലപ്രദമായി എതിർക്കുന്ന ചില നേതാക്കളുണ്ട്. ഉദാഹരണത്തിന് ബംഗാളിൽ മമതാ ബാനർജി, ഒറീസയിൽ നവീൻ പട്നായിക്, പിന്നെ ഡൽഹിയിലെ കേജ്രിവാളിനെ പറയാൻ പറ്റില്ല, എന്നാലും കോൺഗ്രസ് സംസ്കാരത്തിൽ നിന്ന് അടുത്ത് നിൽക്കുന്ന ആളാണ്. ഇവരെയെല്ലാം അടുപ്പിച്ച് നിർത്തി സ്ട്രോ ഇപ്പം ബംഗാളിൽ സി പി എമ്മായിട്ടാണ് കൂട്ടുകൂടുന്നത്. അധീർ രഞ്ജൻ ചൗധരി എന്ന് പറഞ്ഞ ഒരാളുടെ ഇപ്പോൾ കോൺഗ്രസ് അവിടെ ഇല്ലാതാകുക, സി പി എം ഇല്ലാതാകുന്നതനുസരിച്ച് over dependence on C P M അങ്ങനെ വന്ന് വന്ന് കോൺഗ്രസ് അവിടെ ഇല്ലാതായി. ഓരോ സ്റ്റേറ്റിലും ബംഗാളിൽ അവിടെയൊക്കെ ഈ തൃണമൂൽ വന്നില്ലായിരുന്നെങ്കിൽ ആര് വരുമായിരുന്നു? ബി ജെ പി വരുമായിരുന്നു, അല്ലെ ബി ജെ പിയുടെ കൾച്ചർ വരുമായിരുന്നു. നവീൻ പട്നായിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ബി ജെ പിയുടെ മുന്നണിയിലാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന് ഫൈറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നവീൻ പട്നായിക്കിനെ അവിടുത്തെ ലോക്കൽ കോൺഗ്രസ് നേതാക്കന്മാരെ സമ്മതിക്കുകയില്ല. കോൺഗ്രസിന് അവിടെ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് പകരം ആരെങ്കിലും നമ്മുടെ നേതാക്കന്മാർക്കെതിരാണ്. ഇപ്പോൾ ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിനെ തോൽപ്പിച്ച കേജ്രിവാൾ ഒരു മുന്നണി ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഇല്ലാതാകുക. അത്തരം കാഴ്ചപ്പാടിൽ നിന്ന് മാറി താങ്കൾ പറഞ്ഞ കോൺഗ്രസിൻ്റെ വിശാലമായ ഐഡിയയിൽ ഒരു യോജിപ്പുണ്ടാകാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഈ വിരുദ്ധാഭിപ്രായങ്ങൾ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും.
വൈരുദ്ധ്യം മാത്രമല്ല, ബാധ്യതയും കൂടിയാണ്.
നിഷേധിക്കുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു വൈരുദ്ധ്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സങ്കീർണതകളൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്തുണ്ട്. ഇവിടെ എന്താ ഒരു പ്രശ്നം വെച്ചാൽ ഈ ബി ജെ പിയെ സംബന്ധിച്ചോളം അവർക്ക് വെക്കാൻ കഴിയുന്ന ആശയം വളരെ സിമ്പിളാണ്, എന്നാൽ ഏറ്റവും വലിയ മാരകമായ അപകടമുള്ളതാണ്. അത് ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു അജണ്ടയാണ്. ആ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു അജണ്ട അത് ഹിന്ദുവിൻ്റേതല്ല എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിലുള്ള എതിർദിശയിൽ നിൽക്കുന്ന രണ്ട് ആശയങ്ങളാണ്. അത് രാഹുൽ ഗാന്ധി പലപ്പോഴും പറയുന്ന ആശയമാണ്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്ന ആശയം. പക്ഷെ ഇത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കത്തക്ക രീതിയിൽ നമ്മുടെ നേതൃത്വത്തിന് പെരുമാറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള, ഞാൻ ആശയത്തിൻ്റെ അല്ല, പെരുമാറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വിജയത്തിന് വേണ്ടിയിട്ട് ചിലർക്കെല്ലാം ഞാനാണ് ബെറ്റർ ഹിന്ദു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയി. നമ്മളതല്ല, നമ്മൾ ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദുവിനെതിരായിട്ട് നിൽക്കുന്ന രാജ്യത്തെ നശിപ്പിക്കുന്ന ആശയമാണ് എന്നുള്ളത് നമ്മൾ പറയുന്നതിന് പകരം ആ ആശയത്തിന്റെ ആൾക്കാരിൽ നിന്ന് വോട്ട് സമ്പാദിക്കാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ട് ഒരല്പം ഞാൻ ഒരു ബെറ്റർ ഹിന്ദു ആണെന്ന് പറയുന്ന ആശ. അപ്പൊ എന്തു പറ്റിയെന്ന് വെച്ചാൽ അത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ പോയി കൈകളിക്കുന്നതിന് തുല്യമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്രിസംഗി എന്ന പദം ഉപയോഗിക്കാൻ പാടില്ല എന്ന അഭിപ്രായമുള്ള ആളാണ്. കാരണം ക്രിസംഗി എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മതത്തെ ആ സം ആ ഇതിനകത്ത് കൂട്ടിക്കെട്ടുകയാണ്. ഹിന്ദുത്വം എന്ന് പറയുന്നത് സവർക്കർ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ ഹിന്ദുത്വത്തിന് ഹിന്ദു മതവുമായി യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതും അത് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ കൾച്ചറലും പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയുമാണെന്നാണ് ഹിന്ദുത്വത്തെക്കുറിച്ച് സവർക്കർ എഴുതി വെച്ചത്. അപ്പൊ ഹിന്ദുത്വം ഒരു പൊളിറ്റിക്കൽ ഐഡന്റിറ്റി ആണെങ്കിൽ ആ ഹിന്ദുത്വത്തോട് ഏത് മതത്തിലുള്ളവർ ചേർന്ന് നിന്നാലും അവർ ഹിന്ദുത്വവാദികൾ മാത്രമാണ്. അവർ ക്രിസംഗിയല്ല, മുസംഗിയല്ല, അവർ ഹിന്ദുത്വവാദിയാണ്. കാരണം ഈ രാജ്യത്ത് മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ ആശയത്തോട് ഐക്യപ്പെടുന്നവർ ആ രാഷ്ട്രീയ ഐക്യത്തോടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ക്രിസ്ത്യാനികളാകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ മതങ്ങൾക്കകത്തേക്ക് മതങ്ങൾ വെച്ച് രാഷ്ട്രീയം കളിക്കുക എന്നുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയത്തിൽ വഴിപ്പെടാൻ പോകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ വഴിപ്പെട്ടു പോകുന്ന സമീപനം നമ്മളുണ്ടാവും. അത് മൃദുഹിന്ദുത്വം ഒന്നുമല്ല, മൃദുഹിന്ദുത്വം എന്നൊരു വാക്ക് തന്നെ തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ മതത്തിന്റെ സ്വാധീനത്തിലേക്ക് നമ്മൾ വീഴ്പ്പെട്ടു പോകാതെ അതിനു പകരം കൃത്യമായിട്ടുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഏറ്റവും ശക്തമായിട്ട് പറഞ്ഞാൽ അവിടെയാണ് നമുക്ക് നിലനിൽക്കാൻ കഴിയുക.
ഇവിടെ ബി ജെ പിക്ക് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളുടെ പുരോഗമന ശക്തികളുടെ വീഴ്ചകളെ മുതലെടുക്കാൻ പറ്റുന്നത് ഗാസയിലെ ഹമാസിൻ്റെ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ അവരെ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോൾ ഇവിടെ നമ്മൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ഓക്കെ, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പാലസ്തീൻ പണ്ട് അന്ധകാലം തൊട്ട് പാലസ്തീനുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. മറിച്ച് തൊട്ടപ്പുറത്ത് സുഡാനിൽ ഇതിനേക്കാൾ ഭീകരമായി ക്രിസ്ത്യൻസ് കൊല്ലപ്പെടുമ്പോൾ, ആക്രമിക്കുമ്പോൾ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ നിശബ്ദമാണ് നമ്മൾ. അവിടെ മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം കാണിക്കുന്ന ലോകത്ത് ഈ സാമുദായികമായി തർക്കം കൊലപാതകം നടക്കുന്ന ഇതല്ലാതെ വേറെ ഒരു മതവും അതിനകത്ത് ഇടപെടുന്നില്ല, ഇൻവോൾവ് ആകുന്നില്ല. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എല്ലാ യുദ്ധങ്ങളും നടന്നിരിക്കുന്ന, എല്ലാ ബോംബ് സ്ഫോടനങ്ങളും തൊണ്ണൂറ് ശതമാനം നടന്നിരിക്കുന്ന പ്രത്യേക രാജ്യങ്ങളുടെ പ്രദേശങ്ങളിലാണ്. അത് മനസ്സിലാക്കാതെ അവിടെ മതേതരത്വത്തിൻ്റെ ശക്തമായ ശക്തി, കുറച്ചുകൂടെ മതമാണ് രോഗം, വർഗീയത രോഗലക്ഷണമല്ല എന്ന് പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അടുത്ത സി പി ഐയുടെ മുദ്രാവാക്യം അത്. അത് പറയാൻ നമുക്ക് തൻ്റേടമുണ്ടോ? റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ക്ഷേത്രങ്ങൾക്കുള്ളിൽ വീടുകൾക്കുള്ളിൽ ആരാധന നിലനിർത്തുകയും പബ്ലിക് റോഡ് റോഡിലേക്ക് അതുകൊണ്ട് വരരുത് എന്ന് പറയാൻ നമുക്ക് തൻ്റേടമുണ്ടാവും.
അല്ലെ, ഇത് ഒന്ന് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷം, സോക്കോൾഡ് ഇടതുപക്ഷം, അതിന് ഇപ്പോൾ അവർ ഇടതുപക്ഷം അല്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അവർ പുരോഗമനപരമാന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്കിപ്പം നമ്മളിപ്പോഴും പഴയ ഒരു ഹാങ് ഓവറിൽ നിന്ന് പറയുന്നതാണ്. അവർ പുരോഗമനത്തിൽ നിന്നൊക്കെ മാറി അവർ തികഞ്ഞ യാഥാസ്ഥിതികതയിലേക്ക് പോകുന്ന, ഇപ്പൊ ശബരിമല ഉൾപ്പെടെ ആ അത് ഈ അത് പണ്ട് മുതൽ തന്നെ ഏറ്റവും കൂടുതൽ അവരതിനെ ഓരോ ഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരു കോർപ്പറേറ്റ് എൻറ്റിറ്റി,
അതല്ലാതെ അതിനൊരു പ്രത്യേക നിലപാടൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ആ നിലപാടുകൾ പലപ്പോഴും ഇപ്പോൾ ഇ എം എസിന്റെ കാലം മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അതിനകത്ത് വ്യത്യാസങ്ങളുണ്ട്. വർഗീയതയോട് സന്ധി ചെയ്തിട്ടില്ലേ? വർഗീയതയോട് സന്ധി ചെയ്തിട്ട് ആർ എസ് എസിനെ നിരോധിച്ചതിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ച ആളാണ് ഇ എം ശങ്കരൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അന്ന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മറുപടിയായിട്ട് അച്യുതമേനോൻ അന്ന് ഇ എം എസിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള സമീപനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, പലപ്പോഴും എടുത്തിട്ടുണ്ട്. അപ്പം ഇവര് നടത്തുന്ന ഇന്ന് പുരോഗമനപരമൊന്നുമല്ല. ശബരിമലയിൽ ഇപ്പോൾ സ്ത്രീകൾ കയറിയാലും കയറാൻ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് ഇന്നിപ്പോ എത്തി ഇല്ലേ? പിണറായി വിജയൻ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ തിരിച്ചൊരു അക്ഷരം പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പിണറായി വിജയൻ മാറി ഇല്ലേ? അതേസമയം മത്തായി തോമസ് മത്തായി ചാക്കോയ്ക്ക് അന്ത്യകൂദാശ കൊടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് പറഞ്ഞ ആളെ എന്ന് ആക്ഷേപിച്ച ആളാണ്.
നികൃഷ്ടജീവി
പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അത് തിരിച്ചു പറയാനായിട്ട് നാവ പൊങ്ങാത്ത അവസ്ഥ. അപ്പൊ പുരോഗമന പരത എന്നൊക്കെ പറയുന്നത് ഇന്ന് അവർ എന്താ പറയുക, എപ്പോഴെങ്കിലൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മൾ പലപ്പോഴും നമ്മൾ പറയുമല്ലോ പുരോഗമനവാദം വീടിന് പുറത്തഴിച്ചിടുന്ന ചെരുപ്പാണെന്ന് പറയുമല്ലോ എന്ന് പറയുന്ന പോലെ ഇന്ന് സി പി എം ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിന് മുഴുവൻ സമാധാനമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് കാണിച്ചു കൊടുത്ത ഒരു രാജ്യത്തിന്റെ വക്താക്കളാണ് നമ്മൾ. ഗാന്ധി സമാധാനം, ഗാന്ധിയെ ആണ് ഏറ്റവും വലിയ, ഗാന്ധിയും നെഹ്റുവും ഒക്കെ തന്നെയാണ് ഈ ലോകത്തെ നയിക്കുന്നത്, ഇന്നും നയിക്കുന്ന ഏറ്റവും വലിയ മാർഗദീപങ്ങൾ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ന്യൂയോർക്കിലെ മേയർ ഉൾപ്പെടെ നെഹ്റുവിനെ കോട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലപാട് തന്നെയാണ് നമുക്കുള്ളത്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ നമുക്ക് ചരിത്രപരമായ ഒരു ബന്ധമുണ്ട്. ആ ചരിത്രപരമായ ബന്ധം എന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞ ഇരട്ട സഹോദരങ്ങളാണ്.
പാലസ്തീനുണ്ട്.
ഇരട്ട സഹോദരങ്ങൾ എന്ന് മാത്രമല്ല, ഒരേ കോളനൈസേഷന്റെ ഭാഗമായിട്ട് അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു നമ്മൾ രണ്ടുപേരും. നമ്മൾ അവിടെ നിന്ന് മോചനം നേടി. നമ്മൾ അവിടെ നിന്ന് മോചനം നേടിയത് ഗാന്ധിജിയെയും നെഹ്റുവിനെയും പോലെയുള്ള കോൺഗ്രസിന്റെയും ഒക്കെ എല്ലാവരുടെയും നേതൃത്വത്തിന്റെ നിന്നാണ്. കോൺഗ്രസിന് മാത്രമെന്ന് ഞാൻ പറയുന്നില്ല, അത് വന്നു. പലസ്തീനും ഇതേ സംബന്ധിച്ച് നമ്മൾ അന്ന് മുതൽ എടുത്തിരിക്കുന്ന നിലപാട് ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശമാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ അധിനിവേശം നടത്തുന്നതും ഒരു രാജ്യത്തിനകത്തുണ്ടാവുന്ന ആഭ്യന്തര യുദ്ധങ്ങളെയും നമുക്ക് സമീകരിച്ച് കാണാൻ സാധിക്കില്ല. ഈ
അവിടെ നമുക്കൊരു എനിക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ചരിത്രത്തെ നമ്മൾ എത്ര നാളത്തേക്ക് പുറകോട്ട് കൊണ്ടുപോകും?
അല്ല, ചരിത്രത്തെ പുറകോട്ട് കൊണ്ടുപോയോ ചരിത്രത്തിന്റെ തടവറയിലാവുകയോ അല്ല വേണ്ടത്. ഞാനിപ്പോ ചോദിച്ച ഈ ചോദിച്ചതിന് സ്പെസിഫിക് ആയിട്ട് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ളതാണെങ്കിൽ ആ ഇസ്രായേലിന്റെ പാലസ്തീൻ മണ്ണിൽ ഇസ്രായേലിന് യാതൊരു അവകാശവും ഇല്ലെങ്കിൽ ജൂതന്മാർക്ക് എതിരെ ഒരു രാജ്യത്തിനുള്ള അവകാശവും ഇല്ല എന്നുള്ള നിലപാടായിരുന്നല്ലോ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത്.
അവർക്ക് എവിടെയാണ് ജീവി അവരെവിടെയാണ് ജീവിക്കേണ്ടത്?
അവിടെ നിന്ന് അല്ല അവിടെ നിന്ന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എത്തിയപ്പോഴത്തേക്ക് ദ്വിരാഷ്ട്രത്തിലേക്ക് എത്തി, യു എൻ ദ്വിരാഷ്ട്ര കരാറുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
അപ്പോൾ
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നേരത്തെ ഇപ്പൊ സാറ് ചോദിച്ച ചോദ്യം, അവരവിടെ പോയി ജീവിക്കും എന്നുള്ള ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇസ്രായേൽ വന്നു. പക്ഷെ എന്താ, ആ അതിർത്തികൾ പാലിക്കാതെ അല്ലെങ്കിൽ ജെറുസലേത്തിന് പ്രത്യേകമായ ഒരു ഭൂപ്രദേശമാക്കി മാറ്റി നിർത്തി ഉൾപ്പെടെ പാലിക്കാതെ പലസ്തീന്റെ പ്രദേശങ്ങൾക്കകത്ത് കയറി സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കുകയും അവസാനം അവരെ ആക്രമിച്ച് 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 ഗസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കുമുള്ള വളരെ ചെറിയ രണ്ട് പ്രദേശങ്ങളിലേക്കാക്കി ചുരുക്കി ഇല്ലേ. ഇന്ന് ആ ഗസയെ ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റാൻ നടക്കുന്ന ആൾക്കാരാണ് ഇന്ന് നടക്കുന്നത്. അപ്പൊ ഒരു അധിനിവേശമാണ് അവിടെ നടക്കുന്നത്. ആ അധിനിവേശത്തിൽ നമ്മൾ എടുത്തിരിക്കുന്ന നിലപാട് വൈകാരികമായ നിലപാട് കൂടിയാണ്. ആ ഒരു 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 പൊക്കിൾക്കൊടി ബന്ധമുള്ള രാജ്യമായിട്ടാണ് നമ്മൾ പലസ്തീനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് മറ്റു സ്ഥലങ്ങളെക്കാൾ കൂടുതൽ പ്രസക്തി കിട്ടുന്നു എന്നുള്ളത് ഒന്നാണ്. അതുകൊണ്ട് മറ്റെവിടെയെങ്കിലും നടക്കുന്ന ഒരു മനുഷ്യക്കുരുതിയും നമ്മൾ അനുകൂലിക്കുന്ന നിലപാട് നമുക്കില്ല. പക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ പറയുന്ന വർഗീയതയുടെ നിറം കൊടുക്കാനാണെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ ജൂതന്മാരും അപ്പുറത്ത് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെയും അപ്പുറത്ത് മുസ്ലിങ്ങളുടെയും പ്രശ്നം അതുകൊണ്ടാണല്ലോ ഈ രീതിയിൽ പറയുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങൾക്കകത്ത് നടക്കുന്ന കുരുതികളുണ്ട്, മുസ്ലിം രാഷ്ട്രങ്ങൾക്കകത്ത് നടക്കുന്നത്.
അതിനെപ്പറ്റി സൈലന്റാ.
അതെ, അത് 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 മറ്റൊരു മത വിഭാഗത്തെ അല്ല. ഇപ്പൊ പാകിസ്ഥാനിൽ നടക്കുന്നത് സുന്നി വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള ഇത് നടക്കുന്നുണ്ട്. പ്രാർത്ഥന നടക്കുന്ന ദേവാലയങ്ങളിൽ ബോംബ് വെക്കുന്നുണ്ട്. അപ്പൊ
അപ്പോൾ എൻ്റെ ചോ എൻ്റെ ചോദ്യമല്ല, മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നതാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ ഇവിടെയെല്ലാം കൊല്ല പരസ്പരം കൊല്ലുന്നതിനെപ്പറ്റി നമ്മൾ മിണ്ടുന്നില്ല.
മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്നുള്ളതല്ല അതിന്റെ പ്രശ്നം. മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്നുള്ളതല്ല അതിന്റെ എല്ലാ ആര് കൊല്ലപ്പെട്ടാൽ, അത് ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും കൊല്ലപ്പെട്ടാൽ അത് അതിനെ സംബന്ധിച്ച് അപലപിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഇവിടെ അല്ലല്ല, ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഇവിടെ പ്രശ്നം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് കാണിക്കുന്ന അധിനിവേശമാണ്.
അപലപിക്കേണ്ടത് തന്നെയാണ്, പക്ഷെ അപലപിക്കുന്നില്ല.
ഒരു ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ദ്വിരാഷ്ട്ര കരാറിന്റെ ഭാഗമായിട്ടുള്ള അതിർത്തികളിലേക്ക് മാറണമെന്ന് പറയുമ്പോൾ അതിനെ അവഗണിക്കുകയും പകരം ആ ഒരു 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 വംശഹത്യക്ക് വേണ്ടി നിൽക്കുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നിലപാട് കൂടിയാണ്.
ആ ഭാഗം സമ്മതിക്കാം, തർക്കത്തിന് വേണ്ടി സമ്മതിക്കാം. പക്ഷേ അതിൻ്റെ അകത്ത് ഒത്തിരി അനോമലീസ് ഉണ്ട് ശരിക്കും. അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും, ഞാനോ നിങ്ങളോ വിചാരിച്ച് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. പക്ഷെ മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷങ്ങളിൽ ഒന്ന് ജൂതന്മാരാണ്, എണ്ണം കൊണ്ട് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച വിഭാഗവും അവർ തന്നെയാണ്. ഇപ്പം ന്യൂനപക്ഷങ്ങളുടെ പരിഗണനയിൽ അവരെയും കൂടെ പെടുത്തത്തില്ലേ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഇസ്രായേലിന് കൊടുത്തിട്ടുള്ള പരിഗണന. ഇപ്പോൾ മൻമോഹൻ സിംഗിനെ കുറിച്ച് കേൾക്കുന്ന ഏറ്റവും വലിയ എന്താ, ഇസ്രായേലിനെ അംഗീകാരം കൊടുത്തത് രാജ്യ മൻമോഹൻ സിംഗിന്റെ സമയത്താണ്. നമ്മൾ ശരിയാണ്, നമ്മൾ ഇസ്രായേലിനെതിരെയുള്ള നിലപാടുണ്ട്, നമ്മൾ പലസ്തീൻ അനുകൂലമായിട്ട് നിൽക്കുന്നു,
പക്ഷെ അതിൻ്റെ പൊളിറ്റിക്കൽ റിപ്പർക്കഷൻ വേറെ കേരളത്തിലുണ്ടാവുകയും ഇന്ത്യയിലുണ്ടാവുകയും ചെയ്യും, അല്ലെങ്കിൽ കേരളത്തിലെങ്കിലും ഉണ്ടാകും.
ഉണ്ട് ഉണ്ട്. ഞാൻ പക്ഷെ നമ്മൾ ഇസ്രായേലിനെ നമ്മൾ പരിഗണിക്കാതിരുന്നിട്ടില്ല, നമ്മൾ ഇസ്രായേലിനെ അംഗീകരിക്കാതിരുന്നിട്ടില്ല. നമ്മളവിടെ നമ്മുടെ എംബസി നമ്മൾ തുറന്നിരുന്നു, മൻമോഹൻ സിംഗിന്റെ കാലത്ത് നമ്മൾ തുറന്നിരുന്നു. അപ്പൊ ഇതെല്ലാം നമുക്ക് ഏതെങ്കിലും ഒരു ബൈനറിയിൽ നിന്ന് ചിന്തിക്കാൻ കഴിയുന്നതല്ല ഒരു രാജ്യവും മറ്റു രാജ്യവും തമ്മിലുള്ള ബന്ധം.
അല്ല. ഇനി അവസാനം ഒരു സംശയം കൂടെ, രാജീവ് പി നായർ എന്നുള്ളതുകൊണ്ടാണ് ഈ Nair N S S Sukumaran Nair ഒക്കെ ഇവിടെ പിണറായി വിജയനെ കാണാൻ പോയതുകൊണ്ട് നായർ വോട്ടുകളിൽ മാറ്റം ഉണ്ടാവും ഉണ്ട്?
അല്ല, എൻ്റെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ നിലപാടുകളാണ്. ഞാൻ വളരെ കൃത്യമായിട്ട് ആ ഐഡന്റിറ്റിയിൽ നിൽക്കുന്ന. പിന്നെ ഈ പറയുന്ന നമ്മൾ ഇത്രമാത്രം ഇപ്പോൾ എന്താ പറയുക, ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വർഗീയതയെ സംബന്ധിച്ച് പോലും അത്രമാത്രം വലിയ തീവ്രമായിട്ട് ചിന്ത ഇല്ലാതിരുന്നൊരു സമയത്തോ, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്ത് അത്രമാത്രമൊന്നും വരേണ്ടാത്ത സമയത്ത് എൻ്റെ പേര് അച്ഛനും അമ്മയും ഇട്ട പേര് എസ്റ്റാബ്ലിഷ്ഡ് ആയിപ്പോയി. ഞാൻ പല മൂവ്മെന്റിലൂടെ വന്ന ഒരാളാണ്.
അല്ല, അതിലൊരു അതല്ല, അത് നമ്മൾ നമ്മളാരും സെലക്ട് ചെയ്തതല്ല.
അല്ല അതല്ല അല്ല പല മൂവ്മെന്റിലൂടെ വന്നുള്ളതാണ്. അപ്പം ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആയിപ്പോയി. അപ്പം ആ പേര് ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് അത് അതെന്റെ അതെന്റെ നില ഇനി തള്ളിപ്പണ്ടായാലും എന്റെ നിലപാടിനെ സ്വാധീനിക്കുന്ന പോലെ.
അല്ല, അതിനെ തള്ളിപ്പറയേണ്ട പ്രത്യേകിച്ച് ആവശ്യമില്ല.
പിന്നെ ഇപ്പൊ വേറെ അതിനകത്തൊരു ലൈറ്റർ സൈഡ് ഉണ്ട്. ഞാനിപ്പോ സംഘപരിവാറിനെതിരെ പറയുമ്പോൾ ഈ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പേര് സത്യം പറഞ്ഞാൽ എന്നെ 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 ഒന്ന് ഒന്ന് സന്തോഷിക്കും.
ഈ പേര് വളരെ ഉപകാരം. യെസ്.
കാരണം വെച്ചാൽ എൻ്റെ ആ നായർ എന്നുള്ള വാലാണ് ഇവരെ ഏറ്റവും കൂടുതൽ പ്രകോപിതരാക്കുക.
എന്നാൽ
അപ്പോൾ ഇവർ പ്രകോപിപ്പിക്കുന്ന കാണുമ്പോൾ അവർ ആശങ്കാകുലരാകുമ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് അത് ഇപ്പൊ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ ഈ പോരാട്ടം തുടരാൻ എല്ലാ ആശംസകളും നേരുന്നു.
Thank you.